BJP സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ മറുപടി ഉണ്ടോ? ഇന്ന് അദ്ദേഹം UDF membership പോലും രാജിവെക്കാതെയാണ് BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് കേൾവി.
BJPയുടെ സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയത് നിങ്ങളുടെ ആളാണെന്ന് പറയുന്നത്, നിങ്ങളുടെ ആളുകളാണ്. നിങ്ങളൊന്ന് അന്വേഷിച്ചോട്ടു.
ഏതാ, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗോ?
നിങ്ങളാളുകളാണ് അദ്ദേഹത്തെ തിരിച്ചു കൊടുത്തതെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഒരു കേരള കോൺഗ്രസിലുമില്ല, നിങ്ങളാളുകളാണ്, ഞങ്ങളല്ല.
ശരി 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 ശരി, എനിക്ക് സമയമില്ല.
ഒരു കാര്യം പറയാം, ഞങ്ങള്
ആർഷോ, അപ്പോൾ ഇതാ നിങ്ങളോടൊപ്പമുള്ള ആർഷോ, നിങ്ങളോടൊപ്പമുള്ള കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ഒരു നേതാവ് BJPയിൽ മത്സരിക്കുന്നുണ്ട് നിലമ്പൂരിൽ. വേഗം വേഗം തീർക്കണേ ആർഷോ. ആ
ഒരു കാര്യം പറയാം,
അല്ല, ഇതിപ്പോ
ആ
കമ്മ്യൂണിസ്റ്റ്
ഏറെക്കുറെ PV അൻവറിന്റെ അതേ അവസ്ഥയിലേക്ക് കോൺഗ്രസിന്റെ പ്രതിനിധി അടക്കം എത്തിച്ചേർന്നു.
ഒരു ഇത്രയും ദിവസം Rajeev ചന്ദ്രശേഖരൻ കാത്തിരുന്നു നിങ്ങൾ തമ്മിൽ
എന്ന് PV Anwar പറഞ്ഞത് VD സതീശന്റെ പുറകിൽ സഹ പിണറായി വിജയനാണെന്നാണ്.
അതെ അതെ അതെ,
അപ്പൊ ഈ നിലയിൽ പരസ്പര ബന്ധമില്ലാതെ സ്ഥിരതയില്ലാത്ത നിലയിലേക്ക് ഇയാൾക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്.
ഇതൊക്കെ കുറെ കേട്ടതാണ്. ഞങ്ങൾ വലിയ
ശരി.
ഇടയിൽ
ഭൂരിപക്ഷത്തിൽ.
അതെ അതെ, ഫറൂഖ് സമയമില്ല ഫറൂഖ്, ഇപ്പൊ തന്നെ സമയം കഴിഞ്ഞു ഫറൂഖ്.
കയറാതിരിക്കുക, ദയവീത് ഇടയിൽ കയറാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ മ്യൂട്ടാക്ക്, അല്ലെങ്കിൽ നിങ്ങളെ മ്യൂട്ടാക്ക്.
ഞാൻ അവസാനിപ്പിക്കട്ടെ ഫറൂഖ്. യെസ് പറയൂ ലാൽ. ആർഷോ പറയൂ, ആർഷോ പറയൂ പറയൂ പറയൂ.
ഇനി
യെസ്
നേരത്തെ ഫറൂഖ് കുറെ വിഷമം പറഞ്ഞു. ഈ അൻവർ നേരത്തെ സഖാവ് അല്ല ഈ ശ്രീ VD സതീശനെ അസഭ്യം പറഞ്ഞുകൊണ്ടേ ഇരുന്നു എന്നുള്ളതൊക്കെ. ഇതേ വിഷമം അങ്ങനെ ചെന്ന് രാഹുൽ മാങ്കൂട്ടത്തോട് ചെന്ന് പറഞ്ഞാൽ മതി. ഇതേ രാഹുൽ മാങ്കൂട്ടാണ് ഈ അസഭ്യം പറഞ്ഞ VD സതീശന്റെ കാല് പിടിക്കുന്നതിന് വേണ്ടി രാത്രി കയറി ഇറങ്ങിയത് എന്നുള്ളത് ഫറൂഖ് മനസ്സിലാക്കുക.
ശരി
ഇനി PV അൻവറിന്റെ മുൻപിൽ വലിയ സാധ്യതയുണ്ട്. PV അൻവറിന്റെ സാധ്യതകളൊന്നും അടഞ്ഞു പോയിട്ടില്ല. PV അൻവറിന് VD Satheesan ചെയർമാനായി UDF-ലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി മാത്രമേ പ്രയാസമുള്ളൂ. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. വീണ്ടും UDF പ്രതിപക്ഷത്തിരിക്കും. സ്വാഭാവികമായും അവർ പ്രതിപക്ഷ നേതാവിനെ മാറ്റും. പുതിയ പ്രതിപക്ഷ നേതാവ് വരുമ്പോൾ പുതിയ UDF chairman വരും. ആ UDF ചെയർമാന് കീഴിൽ PV അൻവറിന് UDF-നകത്ത് നല്ല ഭാവിയുണ്ട് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
ശരി ശരി, ലാൽ ലാൽ അവസാനിപ്പിക്കൂ ലാൽ.
അല്ല, ഒരു ചർച്ചയിൽ പലപ്പോഴും ചിരിയോടുകൂടി അവസാനിപ്പിക്കാൻ പറ്റുക വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇന്ന് കോൺഗ്രസ് പ്രതിനിധിയുടെ ഈ പറയുന്ന BJPയുടെ കാൻഡിഡേറ്റ് LDFന്റെ ആളാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ നല്ല ചിരിയോടുകൂടി ഇത് അവസാനിപ്പിക്കാൻ ഒരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴും ഇത് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് നിങ്ങളിപ്പോൾ ഇത് എന്തൊരു അധാർമികമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം ചുമ്മാ പറയുന്നതല്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും പഴിചാരി ഒരു കാരണവശാലും ഒരു ഉത്തരവില്ലാതെ വരുമ്പോൾ പറയുന്നത് എന്താ? അത് CPM ആണെന്ന് പറഞ്ഞു. എത്ര എളുപ്പമുള്ള കാര്യമാണ്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള UDFന്റെ മെമ്പറായിട്ടിരുന്ന ആള്, അതിൻ്റെ മീറ്റിങ്ങിന് വരുന്ന ഒരാൾ, അവരെ തെരഞ്ഞു പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി. കഴിഞ്ഞ ദിവസം DCC general സെക്രട്ടറിയോ ആ റാങ്കിലിരുന്ന ഒരു ലേഡിയെ അവർ ഉന്നം വെച്ചിരുന്നത്. സതീശൻ അവരുടെ വീട്ടിലോട്ട് ഓടി പോകരുതെന്ന് പറയാൻ കോൺഗ്രസിന്റെ പ്രതിനിധി അത് ഓർക്കുന്നുണ്ടോ? ജനങ്ങൾ ഓർക്കണം അത്.
സതീശൻ ഓടിച്ചെന്ന് പിടിച്ചു നിർത്തുമായിരുന്നു, പോകരുതേ സ്ഥാനാർത്ഥിയാകരുതെന്ന്. അത് ഈ വാർത്ത ഇവിടെ വന്നാണ്. അത് കഴിഞ്ഞ് അവർ BJPക്കാർ വളരെ കൃത്യമായി അവർ കൊണ്ടുവന്ന് നിങ്ങളുടെ ആളെ വീണ്ടും റാഞ്ചി കൊണ്ടുപോയി. അതിനും പിണറായി വിജയൻ മറുപടി വരണം. ഇത് കുറെ കഷ്ടമാണ് കേട്ടോ. നിങ്ങൾ ഏത് കാര്യം പറഞ്ഞാലും പിണറായി വിജയനും LDFും മറുപടി പറയണമെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ആൾക്കാർ ഇപ്പോൾ പോട്ടെ, നാളെ വേറെ ആരെങ്കിലും നിങ്ങളുടെ കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും BJP ചേർന്ന് കഴിഞ്ഞാൽ അതും പിണറായി വിജയനാന്ന് പറയുമല്ലോ ഈ അൻവർ പറയുന്ന പോലെ. ഇങ്ങനെ പോയാൽ നിങ്ങൾ എവിടെ നിൽക്കുന്നത്? നിങ്ങൾക്കൊരു ഉത്തരവില്ലെങ്കിൽ നിങ്ങൾ ഉത്തരവില്ല എന്ന് പറയുക, തല താത്തിരിക്കുക, തെറ്റില്ല.
ശരി
ജനം നിങ്ങളെ ബഹുമാനിക്കും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഞാൻ എല്ലാ ശബ്ദം ഉയർത്തിയാ പറയുന്നത്. നിങ്ങൾക്കൊരു ഉത്തരവില്ലാത്തടത്ത്, എനിക്കൊരു ഉത്തരവില്ലാത്തടത്ത് ഈ സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ തല താഴ്ത്തിയിരുന്നാൽ നിങ്ങളുടെ നിസ്സഹായത ആ സമൂഹം മനസ്സിലാക്കും. അതിന് പകരം അപ്പുറത്തിരിക്കുന്നതിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നിങ്ങളെ ആൾക്കാരും താടിക്ക് തട്ടും. നിങ്ങളുടെ രാഷ്ട്രീയത്തെ, നിങ്ങളുടെ വ്യക്തിയെ നല്ലല്ല, താങ്കൾ മാത്രമല്ല, ഇതാണ് UDF മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ താടിക്കായിരിക്കും അത് തട്ടുന്നത്.
ശരി
അത്ര അധപ്പതനമായി പോകുന്നത്. നിങ്ങൾ തലതാത്തിയിരിക്കൂ, ഉത്തരവില്ല എന്ന് പറയൂ, അതിന് അഭിമാനമുണ്ട്, അന്തസ്സുണ്ട്.
ശരി ശരി.